Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ദാ ഒരുങ്ങി ഇറങ്ങി നമ്മുടെ വീടിനടുത്തുള്ള ബസ് സ്റ്റോപ്പിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തായിട്ടൊരു സ്റ്റാച്യു ഷോപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ സ്റ്റാച്യു ഒക്കെ കണ്ടിട്ട് ദാ പള്ളിയിലെ അച്ഛനും സിസ്റ്റർമാരും ഒക്കെ ഇങ്ങനെ യേശുവിൻ്റെയും മാതാവിൻ്റെയും ഒക്കെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടുകൊണ്ട് നിന്നപ്പോഴേക്കും ബസ് വന്നു. അങ്ങനെ ഞാൻ വെള്ളാങ്കല്ലൂരിലുള്ള ഒരു ഹാളിലെത്തിയിട്ടാണ്. ഇവിടെയാണ് നമ്മുടെ ഓണാഘോഷം തകൃതിയായിട്ട് പൊടി പൊടിക്കുന്ന ദിവസം. അപ്പോൾ ഞാൻ ചെല്ലുമ്പോഴേ തന്നെ ദാ ഇവരിങ്ങനെ പൂക്കളിട്ടും കഴിഞ്ഞ് മുഴുമിപ്പിക്കുന്ന ആ ഒരു ടൈമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ ബസ്സിനാണല്ലോ വന്നത്. നമ്മൾ കാറിനോ വണ്ടിക്കൊക്കെ ആണെങ്കിൽ ഇത്രയും കൂടി നേരത്തെ എത്തായിരുന്നു. എന്നാലും ഞാൻ ഈ ഒരു പൂക്കളം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ എത്തിയിരുന്നു കേട്ടോ. പിന്നെ പൂക്കളത്തിനെ ചുറ്റി പറ്റിയിട്ടുള്ള ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ദാ പൂക്കളൊക്കെ ഇടുന്നത് പോലെയൊക്കെ അങ്ങനെ അഭിനയിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് ഞങ്ങളിങ്ങനെ നിന്നു കേട്ടോ. എനിക്കാണെങ്കിൽ എന്തെങ്കിലും ആഘോഷം വരണോ വരണോ എന്ന് പറഞ്ഞിങ്ങനെ കാത്തിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞ പോലെ തോന്നും. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണാണെങ്കിൽ ഗംഭീരമായിട്ട് ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം ഇവിടെ നിന്നു. അതിന് ശേഷം ബാംഗ്ലൂരൊക്കെ പോകേണ്ട തിരക്കുള്ള കാരണം പെട്ടെന്ന് കഴിഞ്ഞ പോലെയാണ് തോന്നിയിരുന്നത്. അപ്പോൾ ആ ഒരു തോന്നലും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ വിളിച്ചത് കേട്ടോ. ഇവിടെ ഓണാഘോഷമുണ്ട്, ഇത്രേ. ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ, സാറ്റർഡേ. അപ്പോൾ ആ ഒരു ദിവസമാണ് നമ്മളിവിടെ ഓണം ആഘോഷിക്കുന്നത്. ഇത്ര വൈകി എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുടുംബത്തൊക്കെ ഓണം ആഘോഷിച്ചും ഒക്കെ ആ ദിവസങ്ങളിൽ നമ്മൾ വല്ലാതെ ബിസി ആയിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ദിവസം നോക്കി കഴിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കതിൽ കൂടാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ദാ സെറ്റ് മുണ്ടും സെറ്റ് സാരിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഈ ഒരു വേഷം എന്ന് പറഞ്ഞാൽ ഞാൻ എന്നും പറയാറുണ്ട്, എല്ലാവർക്കും മാച്ച് ചെയ്യുന്ന ഒരു വേഷം തന്നെയാണ് സെറ്റ് മുണ്ടും സെറ്റ് സാരിയും ഒക്കെ. ആരും എടുത്താലും ഭംഗി തോന്നുന്ന ഒരു വേഷമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ഹായ്, എല്ലാവരും സുന്ദരന്മാരും സുന്ദരികളായിട്ട് നമുക്ക് തോന്നും. ആഘോഷങ്ങളാവുമ്പോൾ പാട്ടും അതുപോലെ തന്നെ ആട്ടവും ഇതൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാടാൻ അറിയുന്നവരൊക്കെ ദാ പാട്ടൊക്കെ പാടിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
മിന്നും വിളക്കേ, ആഴക്കടലിൻ്റെ അങ്ങേക്കരയിലായി നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെൻ്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ.
ഭാഗങ്ങളിൽ ചേർന്ന് പോകുന്നതുകൊണ്ടാണ് ഈ കവിത എനിക്ക് ഇഷ്ടമായത്.
കേട്ടിരിക്കുന്ന നമുക്ക് എന്ത് കമൻറ്റ് വേണമെങ്കിലും അപ്പം തന്നെ വിളിച്ചു പറയാം കേട്ടോ.
ഈ കവിതയുടെ പേരെന്ന് പറയുന്നത് കാട്ടുപൂ എന്നാണ്.
കാരണം നമ്മൾ ഫ്രണ്ട്സ് മാത്രമായിട്ടുള്ളൊരു ആഘോഷമാണല്ലോ.
അപ്പൊ അതിന്റെ കുറച്ച് വരികളിലേക്ക്.
നീ കാട്ടിലാണോ താമസിച്ചിരുന്നത്?
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു
അതുകൊണ്ട് തന്നെ നമുക്ക് പാട്ട് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അപ്പോൾ നമ്മൾ ഉണ്ടാക്കി പാടാനായാലും എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് നമുക്ക് തോന്നും കേട്ടോ.
മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും.
പിന്നെ നമുക്ക് എന്തെങ്കിലും സ്റ്റേജ് ഫിയറോ മറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ വെച്ചും കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ പാടുകയോ കളിക്കുകയോ ഒക്കെ ചെയ്യും കേട്ടോ.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം.
കാരണം ഉള്ളതുള്ള പോലെ പറയും. അങ്ങനെ വേണമല്ലേ നമ്മുടെ ഫ്രണ്ട്സായിട്ടുണ്ടെങ്കിൽ. നല്ലതിനെ നല്ലതെന്നും അത് ചീത്തയാണെങ്കിൽ ചീത്തയാണെങ്കിലും പൊട്ട തെറ്റാണെങ്കിൽ പൊട്ട തെറ്റെന്നൊക്കെ മുഖത്ത് നോക്കിയിട്ട് പറയാനും കഴിയുന്ന ആ ഒരു സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടാകുന്നത് ഫ്രണ്ട്സിൻ്റെ ഇടയിലാണ് അല്ലേ.
മഴവില്ലുപോലെ നീ മനസ്സിൽ.
നമുക്ക് നമ്മളെക്കാളും മുതിർന്നവർ അല്ലെങ്കിൽ നമ്മളെക്കാളും താഴ്ന്നവർ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവരോട് അങ്ങോട്ട് പറയാനായിട്ട് നമുക്കൊരു വിഷമമായിരിക്കും അല്ലേ. ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അങ്ങനെയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഉള്ളതുള്ള പോലെ പറഞ്ഞ് നമ്മുടെ തെറ്റുകളൊക്കെ തിരുത്തി നമുക്ക് നല്ലൊരു ഡയറക്ഷൻ കാണിച്ചു തരുന്ന ആൾക്കാരാണ് സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് നല്ലത് ഉള്ളത് ഉള്ള പോലെ തന്നെ പറയാൻ ശ്രമിച്ചാൽ നമുക്ക് ആ ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും നമുക്കിങ്ങനെ കൊണ്ടു നടക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാനാണെങ്കിൽ ഈ ഹാളിലേക്ക് അങ്ങോട്ട് കടന്നു വന്നതും ഇവരെന്നോട് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങിയിട്ടാ, സ്വപ്നയെ നിൻ്റെ കോഴിമക്കൾക്ക് സുഖമാണോ, നിക്കു എന്തെടുക്കുന്നു, നല്ല പോലെ കൂവാറില്ലേ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കും കേട്ടാ. നമ്മുടെ കോഴിക്കൂടും നമ്മുടെ കോഴിമക്കളും മൗഗ്ലി റിയും എല്ലാം എല്ലാ ഫ്രണ്ട്സിനും നല്ല പരിചയമാണ് കേട്ടോ. അപ്പം ഞാൻ പറയും ഇതൊക്കെ അടങ്ങുന്നതാണ് എൻ്റെ ജീവിതം. അപ്പം എൻ്റെ ജീവിതമാണ് ഞാൻ ചാനലിലൂടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തും ചോദിക്കാം, ചോദിച്ചോളൂ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ നിൽക്കായിരുന്നു കേട്ടോ. ഇത് രതീഷാണ് കേട്ടോ പാട്ട് പാടുന്നത്. പാട്ട് കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ കരാക്കയാണ് പാട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്കത് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അവർ പാട്ട് പാടുമ്പോഴും ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് സാരിയൊക്കെ ചുറ്റി പൂവൊക്കെ വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തോ ലഹരി പോലെയാണ്. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ. ഒരുപാടാണ് നമ്മളിങ്ങനെ എടുത്ത് കൂട്ടിയത് കേട്ടോ. അപ്പോഴേക്കും ദാ നെക്ടറൊക്കെ ദാ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ഇവരെല്ലാവരും നല്ല ജോലിക്കാരൊക്കെയാണ് കേട്ടോ. എന്തൊക്കെ പൊസിഷനിലിരിക്കുകയാണെങ്കിലും എല്ലാവരും ഫുഡ് കഴിക്കുന്ന മനുഷ്യന്മാർ തന്നെയല്ലേ. അതൊക്കെ നല്ല രീതിക്ക് വിളമ്പാനും അവർക്ക് അറിയുന്നുണ്ട് കേട്ടോ. ഏതാണ്ട് എന്താ പറയുക, സദ്യവട്ടത്തിനൊക്കെ പോകുന്ന ആൾക്കാർ വിളമ്പില്ലേ, അതുപോലെ അവർ നല്ല കൃത്യമായിട്ടും നല്ല വൃത്തിയായിട്ടും വിളമ്പുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫ്രണ്ട്സുമായിട്ടൊന്ന് കൂടി ഒരു പത്ത് മിനിറ്റ് നേരം സംസാരിച്ച് കഴിയുമ്പോഴേക്കും തന്നെ നമുക്ക് എന്തെങ്കിലും സ്ട്രെസ്സൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പറന്ന് പോകും കേട്ടോ അതൊക്കെ. അതുപോലെ അപ്പോൾ അതിനേക്കാളും ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള മറ്റൊരു കാര്യമാണ് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളത് കേട്ടോ. ആ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് എന്താ പറയുക, അത് ഒരു പ്രത്യേക സ്നേഹബന്ധത്തിലാണ് നമ്മളെത്തിക്കുക അല്ലേ. നമ്മളെല്ലാവരും ഒരു കുടുംബത്തിൽ പെട്ടവരാണ്. നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, ഈ കറി വേണോ, ഇതാണോ ഇഷ്ടം, ഇത് വിളമ്പിത്തരാം, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ എന്താ പറയുക, അത്ര സ്നേഹത്തിലും സന്തോഷത്താലും ആണ് ആ സദ്യ ഉണ്ടത് കേട്ടോ. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ സദ്യയൊക്കെ നമ്മൾ എവിടെ നിന്നൊക്കെ കഴിച്ചാലും ഫ്രണ്ട്സുമായിട്ട് ഇരുന്നും കഴിഞ്ഞ് ഒരു രണ്ട് ഉരുള കഴിക്കുമ്പോഴേക്കും തന്നെ നമുക്ക് എന്താ പറയുക, നമ്മുടെ വയറും നിറയും മനസ്സും നിറയും കേട്ടോ.
പ്രത്യേകം പറയുന്നു. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. Thank you.
എനിക്കാണെങ്കിലോ ഇലയിൽ നിറയെ ചോറും കറികളും ഒക്കെ വിളമ്പി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ചെണ്ടുമല്ലിപ്പൂവ് കുരുകുരാന്ന് അരിഞ്ഞിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാരാണ് ഈ അരിഞ്ഞേക്കണ, കാബേജ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ സദ്യവട്ടത്തിൻ്റെ ഇടയിൽ ഒരു കറി എന്നുള്ള നിലയ്ക്ക് അവർ ആ ഒരു ചെണ്ടുമല്ലിപ്പൂവിൻ്റെ കുറച്ചും കൊണ്ടുവന്ന് വെച്ചു. സത്യം പറഞ്ഞാൽ കാബേജാണെന്നാണ് വിചാരിക്കുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എടുത്ത വഴി എനിക്ക് മനസ്സിലായി, ഓ കനം കുറഞ്ഞിരിക്കുകയെന്ന്. അങ്ങനെ ഊതി വിട്ടപ്പോൾ അതിങ്ങനെ പറന്നു പോവായിരുന്നു കേട്ടോ. ഇത് കലാഭവൻ സുരേഷാണ് കേട്ടോ. നമ്മുടെ ടി വി ഷോയിലും മറ്റൊക്കെ വന്നിട്ടുള്ള ആളാണ്. നമ്മുടെ B B M H S Kalparamba സ്കൂളിൽ ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു വ്യക്തിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ അഭിമാനമാണ് കേട്ടോ. പിന്നെന്താ പറയുക, സംസാരിച്ച് സംസാരിച്ച് വായ കഴച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിലോ ഈ വിശേഷങ്ങളൊക്കെ ഇനി രമേശേട്ടനോടും ചിഞ്ചുനോടും പറയണം. അതുപോലെ മുത്താണെങ്കിലും എപ്പോഴും വീഡിയോ കോളൊക്കെ ചെയ്യും. അപ്പോൾ അവരോടും ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇനി വായ കഴക്കാനായിട്ട് ഇരിക്കുന്നതേ ഉള്ളൂ. ചിലരൊക്കെ വിചാരിക്കും നമുക്ക് വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഗ്രൂപ്പുകളിലൊക്കെ ആയിട്ട് നമ്മൾ കറങ്ങി നടന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരുമിച്ച് കൂടെയൊക്കെ ചെയ്യാമെന്ന്. പക്ഷെ അങ്ങനെയൊന്നല്ല കേട്ടോ. നമ്മളെല്ലാവരും ജോലിക്കാർ തന്നെയാണ് കേട്ടോ. നല്ല പോലെ അധ്വാനിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. അതുപോലെ തന്നെ ആഹ്ലാദിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കാറില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും എന്താ വിചാരിക്കുക, എനിക്ക് സന്തോഷമായിട്ട് ജീവിക്കണം, അങ്ങനെയായിരിക്കും ഓരോരുത്തരുടെ മനസ്സിലുണ്ടായിരിക്കുക. അതിനായി കിട്ടുന്ന അവസരങ്ങളൊന്നും തന്നെ പാഴാക്കാതെ നമ്മൾ അതിലൊക്കെ ഇടപെടാനായിട്ട് ഒത്തൊരുമിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ കൂടിച്ചേരലുകൾ ഉണ്ടാകുമ്പോഴും ആഗ്രഹിക്കും ഇനി നമുക്ക് ഇന്ന ഫങ്ഷൻ വരുമ്പോൾ നമുക്ക് വീണ്ടും കൂടണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ പിരിയാറ് കേട്ടോ. പിന്നെ ഞങ്ങൾ സദ്യ കഴിച്ചതിന് ശേഷം എന്താ പറയുക, നമ്മുടെ കുളം കര എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അംഗൻവാടിയിലൊക്കെ പഠിച്ചിട്ടുള്ള കളിച്ചിട്ടുള്ള കളികളൊക്കെ ആയിരിക്കും അത്. അതുപോലെ തന്നെ കണ്ണ് കെട്ടിക്കളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് നമുക്ക് അല്ലേ. നമ്മൾ ഏതൊരു പ്രായത്തിലാണെങ്കിലും കളികളിലൊക്കെ ഏർപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾ പൊട്ടിച്ചിരിച്ച് അങ്ങനെ കുറേ സമയം അങ്ങനെയൊക്കെ ചിലവഴിച്ചു കേട്ടോ. ഇനിയുണ്ടല്ലോ ഫുഡ് കഴിക്കാതിരിക്കുമ്പോഴാണ് ഞങ്ങൾക്കൊരു കാര്യം ഓർമ്മ വരുന്നത്. മറ്റുള്ളവർ നോക്കുമ്പോൾ നമ്മൾ ഡീസൻ്റായിട്ട് കഴിക്കുക, അല്ലാത്തപ്പോൾ വാരി വലിച്ച് തിന്നുക അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ട് ടൈപ്പിലും ഞങ്ങളിങ്ങനെ സദ്യയൊക്കെ വാരി വലിച്ച് കഴിക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ചെണ്ടുമല്ലിപ്പൂവാണ് കേട്ടോ ഈ അറ്റത്തായിട്ട് വിളമ്പിയിരിക്കുന്നത്, അത് അവിടെ ഇരുന്നോട്ടെ എന്ന് അങ്ങോട്ട് വിചാരിച്ചു. അങ്ങനെ നല്ല പാലട പ്രഥമനൊക്കെ കൂട്ടി സദ്യയൊക്കെ കഴിച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞങ്ങളിങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ ഇക്കൊല്ലത്തെ ഓണാഘോഷം, അതായത് ഞങ്ങളുടെ ടെൻത്ത് ഗ്രൂപ്പിൻ്റെ ഓണാഘോഷം ഇവിടെ സമാപിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.